എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് ക്യാൻസർ സർജനാണ്. ക്യാൻസർ വരാതിരിക്കാൻ അഥവാ തടയാൻ ജർമ്മൻ ക്യാൻസർ കോൺഗ്രസിൻ്റെ ഉപദേശങ്ങൾ എന്ന രീതിയിൽ പ്രചരിക്കുന്ന വീഡിയോയുടെ രണ്ടാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇതിൻ്റെ ആദ്യത്തെ ഭാഗവും അതിൻ്റെ എട്ട് പോയിൻറ്റും ആദ്യത്തെ ഭാഗത്ത് ഞാൻ വളരെ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ കാണുകയാണെങ്കിൽ ഈ രണ്ടാം ഭാഗം കാണാൻ കുറച്ചുകൂടി എളുപ്പമുണ്ടായിരിക്കും. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം, ഇവിടെ ഒന്നുകൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യുകയാണ്, ഇങ്ങനെയൊരു ക്യാൻസർ കോൺഫറൻസ് ഒരിടത്തും നടന്നിട്ടില്ല. എങ്കിൽ പോലും അതിലെ പല പോയിന്റുകളും നമുക്ക് സത്യമാണെന്ന് തോന്നുന്നതിനാൽ പലതും നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ അത് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അതുകൊണ്ടാണ് ഇത്രയും നീണ്ട ഒരു എക്സ്പ്ലനേഷനിലേക്ക് ഞാൻ കടക്കുന്നത്. നമുക്ക് നേരെ പോകാം ഒമ്പതാമത്തെ പോയിന്റിലേക്ക്, നോ ടു ആൽക്കഹോൾ. ശരിയാണ്, ഒരു രീതിയിലുള്ള ഏറ്റവും അളവ് കുറഞ്ഞ രീതിയിലുള്ള ആൽക്കഹോളും നമുക്ക് ആരോഗ്യത്തിന് ഹാനികരമാണ്. കൂടുതൽ എമൗണ്ടിൽ ആൽക്കഹോൾ അകത്താക്കുന്നവർക്ക് ലിവർ ക്യാൻസർ, ഈസോഫാജിയൽ ക്യാൻസർ, വായിലും തൊണ്ടയിലും ഉണ്ടാകുന്ന ക്യാൻസർ എന്നിവയ്ക്കുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ഈ പോയിന്റ് നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാവുന്നതാണ്, സത്യമാണ്. ഏറ്റവും ചെറിയ അളവിലായാൽ പോലും ആൽക്കഹോൾ നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമാണ്. പത്താമത്തെ പോയിന്റായിട്ട് അവരവിടെ അവതരിപ്പിക്കുന്നത് no reheating of frozen meals. ഇതാണ് പ്രശ്നം. ഒരു നല്ല കാര്യം പറഞ്ഞു, വീണ്ടും അവരുടെ അജണ്ട അവതരിപ്പിക്കുന്നു. ഇത് ഒരു രീതിയിലും ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്നില്ല, ക്യാൻസർ ഉണ്ടാക്കുന്നില്ല എന്ന് മാത്രമല്ല, നമ്മൾ ഫ്രോസൺ ഫുഡ് ഹീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. ഫുഡ് പോയ്സണിങ് പോലെയുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സെമി കുക്ക്ഡായിട്ടുള്ള ഫുഡ് നല്ലതുപോലെ കുക്ക്ഡാക്കി വേണം നമുക്ക് ഈ ഫ്രോസൺ ഫുഡ് കഴിക്കാൻ. അതുകൊണ്ട് ഒരു കാര്യം ഓർക്കുക, ഫ്രോസൺ ഫുഡ് ഹീറ്റ് ചെയ്യുന്നതുകൊണ്ട് ആരോഗ്യ പ്രശ്നമില്ല, എന്നാൽ അത് ചൂടാക്കി കഴിക്കുന്നത് നമുക്ക് ആരോഗ്യം നൽകും. അതിനുവേണ്ടി നമുക്ക് മൈക്രോവേവോ അല്ലെങ്കിൽ സാധാരണ രീതിയിലുള്ള കുക്കിംഗ് മെത്തേഡോ സേഫായി ഉപയോഗിക്കാവുന്നതാണ്. പതിനൊന്നാമത്തെ പോയിന്റായി അവർ പറയുന്നത് do not store water in refrigerator in plastic bottles. ഇതും തെറ്റായ ഒരു പ്രചാരണം മാത്രമാണ്. പ്ലാസ്റ്റിക് ബോട്ടിലിൽ നമുക്ക് വെള്ളം സൂക്ഷിക്കാവുന്നതാണ്. പ്ലാസ്റ്റിക് ബോട്ടിലിൽ വെയിലത്ത് കിടക്കുകയോ അല്ലെങ്കിൽ ചൂടാകുകയോ ചെയ്യുമ്പോഴൊക്കെയാണ് പ്ലാസ്റ്റിക്കിൽ നിന്നുള്ള ആൻറ്റിമണി പോലെയുള്ള രാസപദാർത്ഥങ്ങൾ വെള്ളത്തിലേക്ക് കലരുന്നത്. തണുപ്പിക്കുമ്പോൾ ഒരു രീതിയിലും അത് വെള്ളത്തിലേക്ക് കലരുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ അല്ലെങ്കിൽ കുപ്പിയുടെ അടിഭാഗത്ത് നോക്കിയാൽ ഒരു നമ്പർ കൊടുത്തിരിക്കുന്നത് കാണാം. അത് അഞ്ചോ രണ്ടോ ആണെങ്കിൽ നമുക്ക് സേഫായി വെള്ളം സ്റ്റോർ ചെയ്യുന്നതിനായിട്ട് ഉപയോഗിക്കാം. ഇത് രണ്ടുമല്ലെങ്കിൽ ആ കുപ്പികൾ ഇന്ന് തന്നെ കളഞ്ഞേക്കുക. പന്ത്രണ്ടാമത്തെ പോയിന്റായിട്ട് അവർ പറയുന്നത് not all birth control pills are good because they alter hormone system of females and that can lead to cancer. ഇതും ഒരു തെറ്റായ പ്രചരണം മാത്രമാണ്. നമ്മുടെ മെഡിക്കൽ സയൻസ് അംഗീകരിച്ചിട്ടുള്ള എല്ലാ ബർത്ത് കൺട്രോൾ പിൽസും അതിൻ്റെ ആ മെഡിക്കൽ അഡ്വൈസ് അനുസരിച്ച് ഉപയോഗിച്ചാൽ ഒരു രീതിയിലും ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്നില്ല. അതേപോലെ തന്നെ ഒവേറിയൻ ക്യാൻസർ പോലെയുള്ള ചില ക്യാൻസറുകൾ തടയാനും ഈ ബർത്ത് കൺട്രോൾ പിൽസ് നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇവിടെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, മെഡിക്കൽ അഡ്വൈസ് അനുസരിച്ച് മാത്രമേ ബർത്ത് കൺട്രോൾ പിൽസ് ഉപയോഗിക്കാൻ പാടുള്ളൂ. വീണ്ടും പതിമൂന്നാമത്തെ പോയിന്റിലേക്ക് കടക്കാം. Deodorants are dangerous, especially used after shaving. ഇതും വളരെ തെറ്റായ ഒരു ധാരണ മാത്രമാണ്. ഡിയോഡറൻസ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി അത് ഒരു അണുനാശിനിയും അതിൻ്റെ കൂട്ടത്തിൽ അല്പം മണത്തിന് വേണ്ടിയുള്ള പെർഫ്യൂമും ചേർത്ത ഒരു വസ്തു മാത്രമാണ്. അത് നമ്മുടെ ശരീരത്തിൽ ഒരു രീതിയിലും ക്യാൻസർ സാധ്യതയോ അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളോ ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പതിനാലാമത്തെ പോയിന്റായിട്ട് അവർ പറയുന്നത് breast feeding is less likely to cause cancer than formula. ഈ സെൻറ്റൻസ് തന്നെ ആകെ ഒരു സ്ട്രക്ചർ കൺഫ്യൂസിംഗ് ആണ്. ഇവരിവിടെ ഉദ്ദേശിക്കുന്നത് ബ്രസ്റ്റ് ഫീഡിങ് കൊണ്ട് മദറിനെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ശരിയാണ്, ബ്രസ്റ്റ് ഫീഡിങ് കുറേ കാലം കൊടുക്കുന്നത് ഒരു സ്തനാർബുദ സാധ്യത കുറയ്ക്കും എന്നുള്ളത് വാസ്തവമാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഫോർമുല വരുന്നത് എവിടെയാണ്? ഇനി ഇത് ഈ ബ്രസ്റ്റ് ഫീഡ് കഴിക്കുന്ന കുട്ടികളെക്കുറിച്ചാണോ അതോ ആ ഫോർമുല ഫീഡ് കൊടുക്കുന്ന അല്ലെ കഴിക്കുന്ന കുട്ടികളെ ഉദ്ദേശിച്ചാണെങ്കിൽ അത് ഒരു തെറ്റിദ്ധാരണാജനകമാണ്. അത് ഒരിക്കലും ശരിയല്ല. ഫോർമുല ഫീഡ് കഴിച്ചെന്നോർത്തുകൊണ്ട് ഒരു കുട്ടിക്കും ക്യാൻസർ സാധ്യത വർദ്ധിക്കുന്നില്ല. പതിനഞ്ചാമത്തെയും പതിനാറാമത്തെയും പോയിന്റ് ഞാൻ ഒരുമിച്ച് പറയാം, കാരണം അത് രണ്ടും റിലേറ്റഡ് ഉപദേശങ്ങളാണ്. Cancer cells eat mostly sugar and all artificial sugar, even brown. A cancer patient who abstains from sugar in his diet finds that his disease has reduced and can have long life. ഇവിടെയും ഭാഷ അത്ര ശരിയല്ലെങ്കിലും അവർ ഉദ്ദേശിക്കുന്നത് ഷുഗർ കഴിച്ചാൽ ക്യാൻസർ കൂടും, അതുപോലെ തന്നെ ഷുഗർ നിർത്തിയാൽ ക്യാൻസർ കുറയും എന്നുള്ള ഒരു പ്രിൻസിപ്പിളാണ്. ഇത് തീർത്തും തെറ്റായ ഒരു ധാരണ മാത്രമാണ്. ഞാനിതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഗ്ലൂക്കോസും ക്യാൻസറും പിന്നെ കാച്ചിൽ കൃഷ്ണപിള്ളയും നിങ്ങൾ സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ അതിൻ്റെ അകത്ത് വളരെ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ ഗ്ലൂക്കോസ് പിന്നെ നിർത്തിയാൽ ക്യാൻസർ മാറുകയോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഈ ക്യാൻസർ രോഗികൾ ഗ്ലൂക്കോസ് നിർത്തിയാൽ അവർ ആരോഗ്യം പോയി കൂടുതൽ പെട്ടെന്ന് മരണപ്പെടുകയുള്ളൂ. അതുകൊണ്ട് ഈ ഗ്ലൂക്കോസും ക്യാൻസറും എന്ന് പറയുന്നത് ഒരു കോംപ്ലക്സ് വിഷയമാണ്. അത് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാലേ നമുക്ക് അത് മനസ്സിലാവുള്ളൂ. ഒരു കാര്യം മനസ്സിലാക്കുക, ഗ്ലൂക്കോസ് നിർത്തിയതുകൊണ്ട് മാത്രം ക്യാൻസർ ഒരു രീതിയിലും കുറയില്ല, അത് കൂടുതൽ അപകടത്തിലേക്ക് ചാടുകയുള്ളൂ. അതുപോലെ തന്നെ ഷുഗർ നിർത്തിയത് കൊണ്ട് അല്ലെങ്കിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഷുഗർ നിർത്തിയാൽ അല്ലെങ്കിൽ ഗ്ലൂക്കോസ് നിർത്തിയാൽ ക്യാൻസർ വരില്ല എന്ന് പറയുന്നതും ശരിയായ ഒരു കാര്യമല്ല എന്നുകൂടി ഓർക്കുക. ജർമ്മൻ ക്യാൻസർ കോൺഗ്രസിൻ്റെ പേരിൽ പ്രചരിക്കുന്ന മെസ്സേജിൻ്റെ സത്യാവസ്ഥ തേടുന്ന വീഡിയോയുടെ രണ്ടാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ മൂന്നാം ഭാഗം ഞാൻ അവതരിപ്പിക്കുന്നുണ്ട്. അതുകൂടി കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.